നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള ചെറിയ കുറച്ച് പച്ചക്കറികൾ കുറേ കൊടുത്തതാണ്. അതിന്റെ ബാക്കിയുള്ള കുറച്ച് എല്ലാം വാടിപ്പോയി. ഇപ്പോഴത്തെ ആ കാലാവസ്ഥ അത്ര കൃഷിക്ക് പറ്റിയതല്ല. ഞങ്ങളേതായാലും വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ബാക്കി ഓണച്ചന്തയിൽ നിന്ന് മേടിക്കാമെന്നോർത്താ. ഇത് കണ്ടില്ലേ, മുഴുവൻ വാടിപ്പോയി. എല്ലാം കായായി കഴിയുമ്പോഴാണ് ഈ രോഗം എന്താണെന്ന് അറിയത്തില്ല. ഭയങ്കര സങ്കടമാണ് അതൊക്കെ കാണുന്നത്. കീടനാശിനികളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഈ ഗതി. പയറൊക്കെ പറിച്ച കേട്ടോ, രണ്ടെണ്ണം ഉണ്ട് തോരൻ വെക്കാനേ, അവിയലിനകത്തിടാനും ശകലം കുറച്ച് പറിച്ചതാണ് ഇന്നലെ. ഇത് നമ്മുടെ വഴുതനയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വഴുതന കുറച്ച് പറിച്ചതാ, ബാക്കി ഇന്നത്തേന് ആകട്ടെ എന്ന് ഓർത്തോണ്ട് ഫ്രഷായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞു വെക്കാമല്ലോ. ഇതാ വെള്ള വഴുതനയാ, അവിയലിനൊക്കെ നല്ല സ്വാദാണ്. ബാ, ഇത് കണ്ടോ, കേടാ, എന്താണെന്നറിയത്തില്ല. ഓ, മഴയായിരുന്നു ഇവിടെ, അതാ. അത് മൂപ്പിക്കാനിട്ടിരിക്കുന്ന ഇപ്പം പറിക്കണ്ടല്ലോ. വിത്തിനായിട്ട് നിർത്തിയേക്കുന്ന അത് പറിക്കണ്ടല്ലോ, അത് കുറച്ചുകൂടെ പഴുത്തിട്ട് പറിക്കാം. ഇനി നമ്മുടെ പടവലങ്ങ ഉണ്ട് കുറച്ച്, എല്ലാം വിറ്റതാണ് കേട്ടോ, ബാക്കി വന്നതാണ് നമുക്ക് ഏറ്റവും മോശം. പറിച്ചേക്കാൻ മുഴുവൻ പുഴുവാ. ഇതാ നമുക്കതൊരു സന്തോഷമല്ലേ, നമ്മുടെ തോട്ടത്തിലെ പച്ചക്കറി കൊണ്ടേ ഓണസദ്യ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വിഷമില്ല.
ഇത്രയൊക്കെ ഉള്ളൂ, എല്ലാം പോയി. കുക്കുംബർ ഉണ്ടായിരുന്നു. കുക്കുംബർ ഒറ്റ എണ്ണം പോലും ഇല്ല. ഇതാ ഇങ്ങോട്ട് വാ, കുക്കുംബർ കാണിക്കാം. ഉണ്ടോ, പോയി. കുക്കുംബറാന്ന് പറയാൻ പോലും പറ്റിയല്ല. കുറേ വിറ്റു അത്. ഇത് ഞാനല്ല കേട്ടോ ചെയ്യുന്നത്, പുള്ളിക്കാരനാ. ഞാൻ ഇതിൻ്റെയൊക്കെ പുറകെയൊക്കെ നടക്കുന്നേ ഉള്ളൂ. നമുക്കേ ഈ മുളക് കൂടെ പറിക്കാം. വാടുതാ പോയത്, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ആവശ്യത്തിന്. കൊടുക്കാനൊന്നുമില്ല കേട്ടോ. കത്തി അങ്ങോട്ടിടാം, അല്ലെങ്കിൽ പണി കിട്ടും. ഈ പോയ ചീനിയില പറിക്കാം, അല്ലേ പിന്നെ അതങ്ങ് വാടിപ്പോവേ. ദേ പഴുത്തത് കണ്ടോ? ഇത് നല്ല കഞ്ഞി, ചൂട് കഞ്ഞിക്കകത്തിട്ട് ഞെരടി അങ്ങോട്ട് കഴിക്കാനേ നല്ല സ്വാദാ. ദേ കുഞ്ഞൻ. ഇന്ന് നാളത്തേന് ഇത് മതിയല്ലേ? അടുത്ത ചീനി. നല്ല എരിയുള്ള കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് ഇതൊക്കെ മതി. വാ നമുക്ക് വാ.